ഹലോ ഗൈസ്, ഇന്ന് എന്റെ ബർത്ത്ഡേ. അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം.
ഹേ ഹലോ, ഇന്ന് നമ്മുടെ സാനുവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷന്റെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് വൈകിയാണ് വീഡിയോ ഇടുന്നത്. അപ്പൊ ദേ കണ്ടില്ലേ, സാനുവിന്റെ അച്ഛനും മാമനും അമ്മയും എല്ലാരും കൂടിയാണ് സാനുവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയുള്ള ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഒരു പിങ്കിഷ് കളറിൽ ഇതേപോലെ തിളങ്ങുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായി. അത് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഹാപ്പി ബർത്ത്ഡേ എന്ന് ഇതേപോലെ ബലൂൺ പോലെ ഇങ്ങനെ വീർപ്പിക്കുന്നത് ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ പോലെ ഓരോ ലെറ്റേഴ്സ് ആയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കണേ കേട്ടോ. അതിനുശേഷം നമ്മൾ സാനു ഒരു പർപ്പിൾ കളറിലെ ബലൂൺസ് ആണ് പറഞ്ഞത്. പർപ്പിൾ വൈറ്റ് ആ ഒരു കോംബോ ആണ് ആള് പറഞ്ഞത്. പക്ഷെ കടയിലൊക്കെ പർപ്പിൾ കളർ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. ലാസ്റ്റ് പിന്നെ മൾട്ടി കളറിലുള്ള എല്ലാ കളറും കൂടിയുള്ള ബലൂൺസ് മേടിച്ചുകൊണ്ട് വന്നു. അപ്പൊ നമ്മൾ ഇതേപോലെ അതിന്റെ മുകളിലായിട്ട് ഇതേപോലെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ സാനു വിചാരിച്ച പോലെ പർപ്പിൾ കിട്ടാത്തതിന്റെ നിരാശ ഉണ്ടെങ്കിലും ഇതേപോലെ കളർഫുൾ ആയി വന്നപ്പോൾ, ലാസ്റ്റ് ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്ത് കളർഫുൾ ആയി വന്നപ്പോൾ ആള് ഹാപ്പിയായി. ഒരു നല്ലൊരു ഭംഗി ഉണ്ടായിരുന്നു കാണാനായിട്ട്. കൊളോന്നായില്ല, ഞങ്ങൾ വിചാരിച്ചത് കൊളോന്ന് വിചാരിച്ചു, പക്ഷെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു പിങ്കിന്റെ കൂടെ ആ ഒരു മൾട്ടി കളർ ബലൂൺസും കൂടി വന്നപ്പോൾ കാണാൻ ഒരു അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു തീമായി. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മുടെ കേക്ക് വന്നു. കേക്ക് നമ്മൾ കേക്ക് ഹട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പൊ 2 ദിവസം മുമ്പ് ശിരു പോയി കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ബാർബിയുടെ തീമുള്ള കേക്കാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതിനുശേഷം സാനു പുതിയ ഉടുപ്പൊക്കെ ഇട്ട് റെഡിയായി കേക്ക് മുറിക്കാനായിട്ട് വന്ന് നിൽക്കണേണ്. അതേ കണ്ടില്ലേ, എല്ലാരും കൂടി അങ്ങനെ കേക്ക് മുറിക്കണേ കേട്ടാ. എല്ലാരും കേക്ക് മുറിക്കാൻ ചെല്ലി. Ready, 1 2 3 start.
Happy birthday to
Happy birthday dear Sanvika, happy birthday to you. മാമനോട് എടാ എന്തിനാണ് എന്റെ മോക്ക് ഫോട്ടോ എടുക്കണ്ടേ? അമ്മ തുറച്ചരാ, അമ്മ തുറച്ചരാ. മിട്ടൂനോടുക്ക്, മിട്ടൂനോടുക്ക് ഇച്ചിരി. മിട്ടൂനെ ചേർത്തുണ്ട്. സാനു ഫേസ് നോക്കട്ടെ.
വാ അങ്ങട്. വാ.
ഷാനുവിന്റെ ഹാപ്പി ബർത്ത്ഡേ. കഴിച്ചോ, മിട്ട് കഴിച്ചോ. ഓ, ഇഷ്ടായില്ലേ? ഓ, ചാടിപ്പോണേണ് മിട്ടു.
അയ്യോ, കഴിവായി.
എടാ, എന്നെ പേടിച്ച്.
അമ്മ മോളും കൂടിയാണ് എന്നെ മോൻ.
തുടക്കല്ലേ?
ഗിഫ്റ്റ് കൊടുക്കല്ലേ?
ഗിഫ്റ്റ് കൊടുത്തിട്ട് തുടക്കം.
ഗിഫ്റ്റ് ഗിഫ്റ്റ്.
ഗിഫ്റ്റ് കൊടുത്തിട്ട്.
അമ്മ ഓറ് തുടക്കട്ടെ ഞാൻ.
Okay.
ആ, okay.
Happy birthday to you.
ആ ആ, എല്ലാരും മേടിച്ചിട്ട് പൊട്ടിക്കാം. അടച്ചോ.
ആ, ഗിറ്റാറാ?
ഗിറ്റാറാണ്
Bye bye.
കൈ പൊന്തിച്ചിട്ട്. Thank you.
ഗിറ്റാറാ?
ഏ tick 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 tick.
ആ, അച്ഛൻ വാ.
എന്നത്?
സിനിമ ചെറുതിലെ ഗിറ്റാർ അന്വേഷിച്ചല്ലേ?
ഇത് അത് ആ ഗിറ്റാറല്ല, അത് വേറെ.
ആ സാധനം കേട്ടോ, കൈ കൊണ്ടല്ല കേട്ടോ.
എടാ, നിന്റെ കൈ തുടക്ക്
വേഗം അടുത്ത.
ഞാൻ വാ.
ആ.
വാ, വാ, കാണിച്ചില്ല, വാ.
ഒടിഞ്ഞോണ്ട്
ഇങ്ങനെ.
ഇതിങ്ങനെ കൈ.
എങ്ങനെ ചെയ്യണേന്ന് അറിഞ്ഞു.
ആ കൈ ആ, ഇത് പിടിക്കും, തൽക്കാലം ഇങ്ങനെ പിടിക്കും.
തിരിച്ചത് കൊടുക്കാം.
ആ.
ആ ആ.
ഡാൻസ് കളിച്ചോ?
ഇങ്ങനെ വെച്ചാ.
ആ, ഇപ്പൊ അടുത്ത അൺബോക്സിങ് പിന്നെ പിന്നെ.
ആ, ഒരു ഡാൻസ് കളിക്കട്ടെ, വീഡിയോ എടുക്കട്ടെ. ഇനി അടുത്ത എന്താ ഗിഫ്റ്റ്? അടുത്ത ഗിഫ്റ്റ് എന്താണ്? എന്താണ് ഇവിടെ ഉദ്ദേശിച്ചത്? എന്താണ് ചെയ്യുന്നത്? ആ, സാരി ഗമ. അടുത്ത ഗിഫ്റ്റ് എന്താ തന്നത്? എന്താണ് ഐഡിയ ഉള്ളത്?
എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല.
അതന്നെ, ഞങ്ങക്ക് മേടിച്ച ആൾക്കാർക്ക് മാത്രം അറിയില്ല എന്തൊരു ഗെയിം കളിക്കണ സാധനം.
ഞങ്ങൾക്കറിയില്ല. എന്താ?
Barbie.
Barbie.
ആ, തന്നെ.
Barbie Barbie Barbie.
ഇത്
എന്തുള്ളത്? എന്ത് സാധനം ഇത്? ഇത് മറ്റേ ഒരേപോലത്തെ മറ്റേ നിയമ എക്സോ എക്സോ കളിക്കൂലേ, ശരി, കളം വരച്ചും കൊണ്ട്
ഇതൊന്ന്
വെച്ച് വെച്ച് പോണോന്നുണ്ട്. അതിന്റെ ഇൻസ്ട്രക്ഷൻ വല്ലതും ഉണ്ടാ? എന്തെങ്കിലും എഴുതിയിട്ടുണ്ടാ? എന്തെന്നാണ്? ഓ, എന്തുവാണ് വല്ല മനസ്സിലായോ മാഡത്തിന്?
ഞാൻ നോക്ക്.
ഇത് എസ് ഓണം വെച്ച് കളിക്കില്ല സാധനം.
നമുക്ക്
അപ്പൊ ആ,
വെട്ടിക്കളയുന്നത്. അതെന്ത് സംഭവം?
അപ്പൊ ഇതോ?
അതെന്തുട്ടാ നോക്കട്ടെ.
തന്നെ ഇഷ്ടം.
പക്ഷേ മതി, ഇതൊക്കെ മതി. ഇതൊക്കെ നോക്കണം എന്നിട്ടുണ്ട്.
അപ്പൊ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം.
ഇതറിയുന്നവര് കമന്റ് ചെയ്യും.
അതന്നെ, അറിയുന്നവര് പയ്യതാക്കണം, പൊട്ടിച്ചെറിയരുത്, പയ്യനാക്കണത്. അത് നോക്കിയില്ലല്ലോ.
പിടിക്കാൻ പറ്റി.
അത് നോക്കിയില്ലല്ലോ. ഒരു ഗിഫ്റ്റും കൂടി ഇവിടെ waiting.
അതെ, അതെന്താന്നറിയേ.
എന്താണ്? തുറന്നു നോക്കി ഓൾറെഡി. ഇങ്ങോട്ട് വാ, അറ്റത്തോട്ട് പോയത്.
പുതിയ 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 5 5 5 5 5 5. അപ്പൊ എല്ലാവർക്കും ബൈ.